ഞാൻ കലാഭവനിൽ ആദ്യം പഠിക്കാൻ വരുമ്പോൾ പത്ത് രൂപ ബസ് കാശായിട്ടാണ് വരിക. അപ്പോൾ ഈ പത്ത് രൂപയാണ് എനിക്ക് അപ്പച്ചൻ തരിക. കാരണം രാവിലത്തെ ക്ലാസ്സിൽ രാവിലെ പോവുക, തിരിച്ചു വരിക, അതിനുള്ള ബസ് കാശാണ്. പക്ഷെ ഞാൻ എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടും മിമിക്രി കളിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടിട്ട് രാവിലത്തെ ക്ലാസ്സിൽ ഇരുന്നിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് സ്കിപ്പ് ചെയ്തിട്ട് ഉച്ച കഴിഞ്ഞിട്ടുള്ള ക്ലാസ്സിലും ഇരിക്കും. അങ്ങനെ പോയിരുന്നതാണ്. അപ്പോൾ ഇത് എല്ലാ പ്രാവശ്യവും ആന്റണി ചേട്ടൻ നിങ്ങളോട് ഇപ്പോഴും മറ്റേ കാർഡ് ചോദിക്കാറുണ്ടോ? നിങ്ങളിവിടെ പഠിക്കണോ, കാർഡുണ്ടോ കാർഡുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും ചോദിക്കാറുണ്ടോ? അന്ന് പുള്ളി മനഃപൂർവ്വം കണ്ണടച്ചിരുന്നു. പുള്ളിക്കറിയാം ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ഇരിപ്പുണ്ട്, നാല് ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്യണമെന്നൊക്കെ അറിയാം. എന്നാലും പുള്ളി കണ്ണടച്ച്. അതിനിപ്പോഴും നന്ദി പറയണ്ട. അപ്പോൾ അതേപോലെ തന്നെ എൽ സി മാഡം, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് ആളുകളോടുള്ള നന്ദിയുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് കലാഭവൻ എന്ന് പറയുന്ന ഈ സ്ഥാപനം ഒരുപാട് താരങ്ങളെ അല്ലെങ്കിൽ ഒരുപാട് നല്ല നടന്മാരെ, സിനിമാക്കാരെ എല്ലാവരെയും സൃഷ്ടിക്കുമ്പോഴും അതിലൊക്കെ ഉപരിയായിട്ട് ഇത്രയും കൊല്ലമായിട്ടും എനിക്ക് തോന്നുന്നു ഞാൻ വന്നപ്പോലുള്ള എല്ലാ അധ്യാപകരും ഇപ്പോഴും ഇതേ സ്ഥാപനത്തിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ സ്ഥാപനത്തിൻ്റെ ഒറ്റ മേന്മ കൊണ്ട് മാത്രമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ മിമിക്രി മാത്രമല്ല ഞാനിവിടെ പഠിച്ചിട്ടുള്ളത്, അതാണ് അടുത്ത തമാശ. ഞാനിവിടെ പാട്ട് പഠിക്കാൻ വന്നിട്ടുണ്ട്. മിമിക്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അരുൺ സാറിൻ്റെ ക്ലാസ്സിൽ ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട്, ജോൺ പോൾ സാറിൻ്റെ കയ്യിൽ വയലിൻ പഠിച്ചിട്ടുണ്ട്. രണ്ടും നടക്കൂലെന്ന് അവർ തന്നെ പറഞ്ഞു തന്നപ്പോൾ ഞാൻ നിർത്തിയതാണ്. അപ്പോൾ ഇനി ഇനി ശബ്ദാനുകരണത്തിലേക്ക് കിടക്കാം കേട്ടോ. ആദ്യമായിട്ട് പ്രേമം എന്ന സിനിമയിലൂടെ ഡ്രിൽ മാഷായിട്ട് അഭിനയിച്ച വിനയ് ഫോർട്ടിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കുകയാണ്. വിനയ് ഫോർട്ട്. ശബ്ദം അനുകരിക്കാൻ തുടങ്ങിയപ്പോൾ പഴയ മിമിക്രിക്കാർ കയറി വന്നുണ്ടാ അനൗൺസ്മെന്റ്. ലൈഫിൽ ചില ചേഞ്ചസ് ഉണ്ട്. ജാവ സിമ്പിളാണ്, പവർഫുള്ളാണ് ജാവ. അൻസലയ്ക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? Thank you. അടുത്തായിട്ട് പ്രാഞ്ചിയേട്ടൻ എന്ന സിനിമയിൽ പല്ലില്ലാത്ത ആ അപ്പൂപ്പന്റെ വേഷം ചെയ്ത ശശി കലിംഗയുടെ ശബ്ദം തന്നെ ഇരിക്കുകയാണ്. ശശി കലിംഗ.
താന്തുമ്പച്ചി നമ്മ പിടക്കണ വരാലോ. പത്മശ്രീ ഉണ്ടോ? പത്മശ്രീ വേണോ? ചോറ് കാലായി.
Thank you. ഇനി ലൂസിഫർ എന്ന സിനിമ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ലാലേട്ടനും സായികുമാറും പറഞ്ഞ ആ ഡയലോഗ് നമ്മളുടെ പഴയകാല താരങ്ങളായിട്ടുള്ള ഉമ്മറും സത്യനും ചേർന്ന് അവതരിപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും നോക്കാം. ലൂസിഫർ സിനിമയിൽ സത്യനും ഉമ്മറും.
മിസ്റ്റർ ബോബി, എനിക്ക് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. ഞാനും അവനും റെയിൽവേ ട്രാക്കിലൂടെ ഇങ്ങനെ പോവുകയായിരുന്നു. പെട്ടെന്നൊരു ട്രെയിൻ വന്നു. ഞാൻ അവനെ നൈസായി നൈസായി കൈകൊണ്ടൊരൊറ്റത്തട്ട്, ആള് ക്ലോസ്. വേണമെങ്കിൽ ബോബിയെ നമുക്ക് അങ്ങനെ തീർക്കാം. എന്തു പറയുന്നു? സ്റ്റീഫൻ കൂടെ വേണമെന്ന് മാത്രം.
ഐഡിയ കൊള്ളാം വർമ്മ സാറേ, പക്ഷേ തൻ്റെ തന്തയല്ല എൻ്റെ തന്ത.
ഇനി അവസാനമായിട്ട് മലയാളത്തിൻ്റെ ഹാസ്യ സാമ്രാട്ടായിട്ടുള്ള ജഗതി ശ്രീകുമാറിനെ ഒരുപാട് തവണ ഞാൻ ഈ വേദിയിൽ അനുകരിച്ചിട്ടുണ്ട്. ജഗതി ചേട്ടൻ്റെ സൗണ്ട്, ജഗതി ചേട്ടൻ്റെ പഴയകാല ശബ്ദം ഒന്നെടുക്കുകയാണ്. എടേ എടേ പട്ടക്കൊടാപ്പി ഒന്ന് കയ്യടിക്കണേ, ഞാനൊരു പാട്ട് പാടിയ കൈയടിക്കുവോ കൈയടിക്കുമോ എന്ന് ഇതാ പിടിച്ചോ. ശ്രീരാമ തേടി വരുന്നു ഞാൻ, നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടെ.
കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ law law.
Thank you, thank you very much. പോരെ പ്രസാദേട്ടാ?
ഓക്കെ, വളരെ വളരെ മനോഹരമായിരുന്നു. ആ പഴയ ആ നൊസ്റ്റാൾജിക് ചിന്തകളെല്ലാം എല്ലാവർക്കും ഉണ്ടായി. ഏതായാലും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ് ഇതിന്. ഓക്കെ.
അപ്പൊ അടുത്ത തവണത്തെ ക്രിസ്മസും അടുത്ത തവണത്തെ ന്യൂ ഇയറും ഒക്കെ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്നൊന്നും ഇപ്പൊ പറയാൻ കഴിയില്ല. ഇപ്പൊ എന്തെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും കലാഭവനെ സംബന്ധിച്ചിടത്തോളം കലാഭവനില് ഈ രാജ്യത്ത് എന്ത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും സംഭവിക്കില്ല എന്ന് വളരെ ശക്തിയായി പറയാനുള്ള കാരണം, ലോകത്ത് നമുക്കറിയാം, ഇന്ന് നമുക്ക് ശ്വസിക്കുന്ന വായുവിൽ പോലും വളരെ മോശമായ രൂപത്തിൽ വിവിധ രൂപത്തിലുള്ള മതസ്പർദ്ധകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണെങ്കിൽ പോലും കലാഭവൻ്റെ പ്രസിഡന്റ് ഫാദർ ചെറിയാൻ കുനിയന്തോടത്തും കലാഭവൻ്റെ സെക്രട്ടറി കെ എസ് പ്രസാദും കലാഭവൻ്റെ മറ്റേ ഭാരവാഹികളായിട്ടുള്ള എം വൈ ഇക്ബാലും വർഗീസ് പറമ്പിലും അടക്കമുള്ള, എൻ്റെ പേര് അലി അക്ബർ എന്നാണ്, ഞാൻ ട്രഷറർ കൂടിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവിധ ജാതി മത ബന്ധങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ട് ഇവിടെ കലാ കലയ്ക്ക് യാതൊരുവിധ ജാതിയില്ല, മതമില്ല, വർഗമില്ല. കല എല്ലാവരുടെയുമാണ്. ഇപ്പം ലോകത്തുള്ള എല്ലാ ആളുകളുടെയും കല അഭ്യസിപ്പിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഭവനമാണ് കലാഭവനം.